Hello guys, welcome back to SashbyCurly. ഞാൻ എന്റെ ഓഫീസിൽ പോകാൻ റെഡിയാവണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഫേസ് വാഷ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്തിട്ടൊരു ഫേസ് വാഷായിരുന്നു. ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ നേരെ തന്നെ പല്ല് തേക്കാനുള്ള പരിപാടിയായിരുന്നു. പെട്ടെന്ന് പല്ല് തേച്ചാൽ അത്ര എളുപ്പത്തിൽ എനിക്ക് എത്താൻ പറ്റും. കാരണം ഫസ്റ്റ് ഡേ അല്ലേ, ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യുവാണേ. പിന്നെ തല കുളിച്ചില്ല, മേല് കഴുകാമെന്ന് കരുതി. ഹീറ്റർ ഓണാക്കി മേല് കഴുകണം. പിന്നെ എന്ത് ചെയ്തു, നേരെ ഫിക്സറൊക്കെ ഇട്ടു. ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ഷോർട്സിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്, പോയി കാണാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ റെഡി ആവുകയാണ്. ഫിക്സറിട്ട് അടിച്ചു, മുഖം ഒന്ന് ഉണക്കിയെടുത്തു. ഈ കമ്മലാണ് കേട്ടോ ഞാൻ പെയർ ചെയ്യാൻ പോണത്. പിന്നെ ഞാനിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറ് ഓട്സും ചൂടാക്കി, പിന്നെ ക്യാനിൽ നിന്ന് വെള്ളം റെഡിയാക്കി ഒന്ന് ഓട്സ് കുക്കായി വരുന്ന ടൈം. അപ്പോഴത്തേക്കും ക്യാബിന് വിളി വന്നു കേട്ടോ. ഇവിടെ റെഡി, വീടിന്റെ ഫ്രണ്ടിൽ തന്നെ റെഡിയായി നിൽക്കാൻ പറഞ്ഞു എന്റെ അടുത്ത്. ഞാൻ ഇങ്ങനെ ക്യാബ് നോക്കി നിൽക്കുന്ന സമയത്ത് ചേട്ടനെ കുറേ കളിയാക്കുകയാണ്. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ചുമ്മാ എന്നെ കളിയാക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ കുറേ നേരം കാത്ത് കാത്ത് നിന്ന് ക്യാബ് ദേ വന്നു. വന്ന ഉടനെ തന്നെ ഞാൻ ഒന്ന് കൺഫേം ചെയ്യണമല്ലോ. കമ്പനി നെയിമൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു ആ അതേ കമ്പനിയാണെന്ന് പറഞ്ഞു. പിന്നെ നേരെ ഓടി കയറി, കാരണം കുറേ നേരമായിട്ട് കാത്തിരുന്നില്ലേ. പിന്നെ അങ്ങ് കയറി. പിന്നെ ചേട്ടനോട് ബൈ ബൈ പറഞ്ഞിട്ട് നേരെ ഓഫീസിലോട്ടാണ് കേട്ടോ. ബസ് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ആശ്വാസമായി. കാരണം ഇനി കുറച്ച് നേരം കിടന്നങ്ങ് ഉറങ്ങാമല്ലോ. ഒരു 1 അവർ ജേണി ഉണ്ട്. കണ്ണു തുറന്ന് നോക്കിയതും ഓഫീസ് എത്താറായി. ദേ ഈ കാണുന്നതാണ് നമ്മുടെ മാന്യത ടെക് പാർക്ക്. എനിക്കാണ് ബാംഗ്ലൂരിലുള്ള എല്ലാവർക്കും അത്യാവശ്യം മാന്യത ടെക് പാർക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് എന്റെ കമ്പനി കേട്ടോ. അപ്പം ഇതാണ് എന്റെ ബിസിനസ് പാർക്കിനകത്തുള്ള വഴി. ഇങ്ങനെ പോകണം, ഇങ്ങനെ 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 പോയാൽ അങ്ങനെ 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 അവിടെ എത്തും. അവസാനം ഞാൻ ലിഫ്റ്റിൽ കയറി കേട്ടോ. കുറച്ച് പാടുപെട്ട് ലിഫ്റ്റിൽ കയറാൻ കുറച്ച് കൺഫ്യൂഷനാണ്. നേരെ വാഷ്റൂം വന്നു. പിന്നെ നേരെ ഞാൻ ലഞ്ച് കഴിച്ചു. കുറേ നേരം പിടിച്ചു ഓഫീസ് വർക്കൊക്കെ കഴിഞ്ഞ് ലഞ്ച് പിടിക്കാനായിട്ട്. കഴിച്ചു തീർത്തതിന് ശേഷം എനിക്ക് പക്ഷേ വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല ലഞ്ച് കേട്ടോ. പിന്നെ ഞാൻ നേരെ ലാപ്ടോപ്പും ബാഗും എല്ലാം മേടിച്ചു. എനിക്കെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, കാരണം ഇന്ന് വലിയ പണിയൊന്നും കാണത്തില്ല, ഫസ്റ്റ് ഡേ തന്നെയല്ലേ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതാണ് എന്റെ വർക്കിംഗ് ഏരിയ കേട്ടോ. ഞാൻ ഇനി ഇതാണ് എന്റെ സീറ്റ്. പിന്നെ എന്ത് പറയാനാ, പുറത്തിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതെന്റെ ബിസിനസ് പാർക്കിന്റെ അകത്ത് തന്നെയാണ്, വേറെ ഒരിടത്തും അല്ല. കണ്ടോ എന്ത് നല്ല ഭംഗി. ഞാൻ ദേ ഇങ്ങനെ ഇരിക്കുന്നു. തലവേദന എടുത്തു. വേറെ വാഷ്റൂമിലോട്ട് വന്നു. കുറച്ച് നേരം വീഡിയോയും കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നിന്നു. കുറച്ച് നേരം ഇതൊക്കെ തന്നെ പരിപാടി. അല്ലാണ്ട് ബോറടിക്കുന്നേ, ഫസ്റ്റ് ഡേ അല്ലേ, നമ്മൾക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നും തരത്തില്ല. ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, അത് തന്നെ പണി.
എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ ഫസ്റ്റ് ഡേ ഒക്കെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരിക്കും. പിന്നെ അങ്ങോട്ടാണ് പട്ടിയെ പോലെ പണിയെടുക്കേണ്ടി വരുന്നത്. എന്നാലും കുഴപ്പമില്ല. ഈ സമയത്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം എൻജോയ് ചെയ്യുക, എത്രയേ ഞാൻ വിചാരിക്കണുള്ളൂ. പിന്നെ എന്ത് പറയാനാ, ഞാൻ കയറിയ ദിവസം തന്നെ നമ്മുടെ ഓഫീസിൽ ഒരാൾ ഇറങ്ങുന്ന ദിവസം കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ടിങ് കാര്യങ്ങളെല്ലാം ഓഫീസിന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ಕೇಕ್ ಎಲ್ಲ ಕಟ್ ಮಾಡ್ತಿದ್ರೆ ಹೇಳಲ್ವಾ?
പിന്നെ അവന് ടോപ്പിലോട്ട് നടന്നു.
ಹಾಂ.
Thank you guys.
ಏನಕ್ಕೆ?
Cake cut ಮಾಡ್ಸಿದ್ದಕ್ಕೆ, support ಮಾಡಿದ್ದಕ್ಕೆ. ಯಾಕೋ ಹೊಡೆದಂಗಿದೆ ಇದು.
ನಾವು ಈ ವಿಡಿಯೋ ಮಾಡೋಕ್ಕೋಸ್ಕರನೇ ಕೇಕ್ ತರಿಸಿರೋದು ಆ್ಯಕ್ಚುಲಿ.
ಏನಿಲ್ಲ,
പിന്നെ നമ്മൾ തിരിച്ചു വന്നു. ദേ ഇതാണ് മാലിനി കേട്ടോ, എൻ്റെ ബഡ്ഡി. പിന്നെ എനിക്കിവിടുത്തെ ഡസ്റ്റ്ബിൻ ഇഷ്ടപ്പെട്ടു, ഭയങ്കര എക്കോ ഫ്രണ്ട്ലി. ഞാൻ നേരെ വീട്ടിലോട്ട് പോയി ബാഗും എടുത്തുകൊണ്ട്.